തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ജനാധിപത്യ ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയെ വരെ ചോദ്യം ചെയ്യപ്പെടേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. അതിന്റെ പ്രധാന കാരണം രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന കമ്മീഷനുമാണ്. കാരണം ഇ വി എം ഉപയോഗിച്ച് വ്യാപകമായ അട്ടിമറിയാണ് രാജ്യത്തവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വ്യക്തമായി അറിഞ്ഞിട്ടും മൗനം പാലിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് കാണാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട എല്ലാവിധ ഒത്താശയും കമ്മീഷൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുന്തോറും അവിടെ നടന്ന വ്യാപക അട്ടിമറിയുടെ കണക്കുകൾ ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ കോൺഗ്രസ് ഹാജരാക്കുമ്പോൾ തള്ളിക്കളയുകയല്ലാതെ അതിന് വേണ്ട വിധത്തിൽ ഒരു അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല. അതിൽ നിന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാണ്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ വി എം അട്ടിമറിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പല വിവാദങ്ങളും ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ച ഒരു പിഴവാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാറിലെ തിർഹുത്ത് ഗ്രാജുവേറ്റ് മണ്ഡലത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വോട്ടർ പട്ടികയിൽ കണ്ടെത്തിയത് വിചിത്രവും ഗുരുതരവുമായ കണ്ടെത്തലാണ്. മുന്ന കുമാർ എന്ന വ്യക്തി നൂറ്റി മുപ്പത്തിയെട്ട് പേരുടെ പിതാവായാണ് വോട്ടർ പട്ടികയിലുള്ളത്. മുസഫർപൂർ ജില്ലയിലെ ഔറായ് ബ്ലോക്കിലാണ് ഈ അപാകത കണ്ടെത്തിയത്. വിവിധ പ്രായത്തിലും മതത്തിലും പെട്ട നൂറ്റി മുപ്പത്തിയെട്ട് സ്ത്രീ പുരുഷ വോട്ടർമാരുടെ പിതാവായാണ് മുന്നാകുമാറിനെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ക്രമക്കേടുണ്ടായെങ്കിലും ഇത് മൊത്തത്തിലുള്ള വോട്ടിംഗ് പ്രക്രിയയെ ബാധിക്കില്ലെന്നാണ് ഉദ്യോഗസ്ഥർ അവകാശവാദം ഉന്നയിക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് പരിശോധനയിൽ ഇത് തിരുത്തേണ്ടതായിരുന്നുവെന്നും വിഷയം അന്വേഷിക്കുമെന്നും കടുത്ത നടപടിയുണ്ടാകുമെന്നും തിർഹുത്ത് ഡിവിഷണൽ കമ്മീഷണർ അറിയിച്ചു. എന്നാൽ ഇത് അവിശ്വസനീയമായ സംഭവമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വ്യത്യസ്ത പ്രായത്തിലും ലിംഗത്തിലും മതത്തിലുമുള്ള വോട്ടർമാർക്ക് എങ്ങനെയാണ് ഒരേ വ്യക്തിയെ അവരുടെ പിതാവായി പട്ടികപ്പെടുത്താൻ കഴിയുക എന്നത് ആശ്ചര്യമാണ്. എന്തായാലും ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ രാജ്യത്ത് ആളിക്കത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുന്നത്. സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയത്തിലാണ് അലംഭാവം സംഭവിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി പറയേണ്ടത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. വിഷയത്തിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വ്യക്തമായ മറുപടി കോടതിക്ക് മുൻപാകെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയേ പറ്റൂ.